റാന്നി വടശ്ശേരിക്കരയിൽ യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ട സംഭവത്തിൽ ബന്ധുവിനെയും മറ്റൊരാളെയും പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. വടശ്ശേരിക്കര പേങ്ങാട്ടുകടവിൽ തിരുവാഭരണപ്പാതയ്ക്ക് സമീപം വീടിനുള്ളിൽ യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ബന്ധുവായ വീട്ടുടമസ്ഥനെയും മറ്റൊരാളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നത്. വടശ്ശേരിക്കര ആറ്റുകടവ് പേങ്ങാട്ടുപീടികയിൽ ബേബി എന്ന പി ജോബി 40-നെ കൈക്ക് ഗുരുതര പരിക്ക് പറ്റി രക്തം വാർന്ന് മരണപ്പെട്ട നിലയിൽ കണ്ടത്. ഇയാളുടെ ബന്ധു പള്ളിക്കമുരുപ്പ് പേങ്ങാട്ടുപീടികയിൽ റെജി 50-യുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെയാണ് കണ്ടത്. സംഭവത്തിൽ ഇയാളെയും റാന്നി പുതുശ്ശേരിമല ആഞ്ഞിലിപ്പാറ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന വിശാഖ് 29-നെയുമാണ് പോലീസ് നിരീക്ഷണത്തിൽ വെച്ചിട്ടുള്ളത്. വ്യാഴം വൈകിട്ട് 4-നും വെള്ളി രാവിലെ 6:30-നും ആണ് റെജിയുടെ പേങ്ങാട്ടുപീടികയിൽ വീട്ടിൽ സംഭവം നടന്നത്. കൊല്ലപ്പെട്ട ജോബിയും റെജിയും ബന്ധുക്കളാണ്. റെജി തനിച്ചാണ് താമസം. ഇരുവരുടെയും ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ഇവർ ഒരുമിച്ച് വ്യാഴം വൈകിട്ട് 4-ഓടെ റെജിയുടെ വീട്ടിലെത്തി. തുടർന്ന് മദ്യപാനത്തിൽ ഏർപ്പെട്ടു. സംസാരവും തർക്കവും ഉണ്ടായി. പിന്നീടുണ്ടായ സംഭവവികാസത്തിൽ വലതുകൈത്തണ്ടയിൽ മാരകമായി ജോബിക്ക് പരിക്ക് ഏൽക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 6:30-ഓടെ വീടിന്റെ ഹാളിൽ രക്തത്തിൽ കുളിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. റാന്നി ഡിവൈഎസ്പി ആർ ജയരാജന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പോലീസ് ഇൻസ്പെക്ടർ ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ കേസിൽ വിശദമായ അന്വേഷണം നടക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.